മലപ്പുറം വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ കഞ്ചാവ് വേട്ട. വിൽപ്പനക്കായി എത്തിച്ച ഒരു കിലോ മുപ്പത് ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശിയായ ഇരുപത്തിനാലുകാരനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം വളാഞ്ചേരി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഞ്ഞിപ്പുര ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിൽ ഒരു കിലോ മുപ്പത് ഗ്രാം കഞ്ചാവ് പിടികൂടി. ആസാം സ്വദേശി ഖദീമുൽ ഇസ്ലാം എന്ന ഇരുപത്തിനാലുകാരനിൽ നിന്നുമാണ് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തത്. വളാഞ്ചേരി പ്രദേശങ്ങളിൽ വിൽപ്പനക്കായി എത്തിച്ചതാണ് കഞ്ചാവെന്ന് പോലീസ് പറയുന്നു. വളാഞ്ചേരി സി ഐ സുനിൽ ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ ക്വാർട്ടേഴ്സിൽ നിന്നും പിടികൂടി അറസ്റ്റ് ചെയ്തത്. Naveen Shaji, S C P O Haris Babu, C P ഒമാരായ ശ്രീജിത്ത്, അബ്ദുൾ റഷീദ്, രജിത തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പിടികൂടിയ പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ലഹരി മാഫിയകൾക്കെതിരെ വരും ദിവസങ്ങളിൽ പ്രദേശത്ത് പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.